നമ്മൾ തിരിച്ചിതാ ഹാർബറിൻ്റെ അടുത്തെത്തിയതാ. ഇത് കണ്ട ലമ്പാടി എഞ്ചിനാണ്. അപ്പൊ ഈ ഒരു ഇവിടുത്തെ പ്രധാനപ്പെട്ട എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എഞ്ചിനാണ് കേട്ടോ. കാരണം മൈലേജും കാര്യങ്ങളൊക്കെ ഒത്തിരി കൂടുതലുള്ളതുകൊണ്ട് ഈ എഞ്ചിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതല്ലാതെ ഓട്ടത്തിന് വേണ്ടി ദൂരോട്ടൊക്കെ പോകുന്നവരാണ് ദാ ഇങ്ങനെയുള്ള എഞ്ചിനൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതായത് പെട്ടെന്ന് പോയി എത്താൻ വേണ്ടിയിട്ട്. അല്ലാതെ മൈലേജ് കണക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലമ്പാടി എഞ്ചിനാണ് ലാഭം. അപ്പോൾ നമ്മളെ മുട്ട ഹാർബറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹാർബറിൽ മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നത് അവിടെയാണ്. ബോട്ടിൻ്റെ മീനൊക്കെ വിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ വള്ളങ്ങളുടെ മീനും വിൽക്കുന്നത്. അപ്പോൾ എത്ര മണി വരെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ പെട്ടികളിലാണ് മീൻ ഇരിക്കുന്ന. മീൻ അവിടെ എത്തിയതിന് ശേഷം എടുക്കുമ്പോൾ എത്ര ഉണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഹാർബറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. മീൻ ലേല ഷെട്ട് ഇതാ ഇവിടെയാണെന്ന് തോന്നുന്നതാ. ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ട്. അപ്പോൾ അതാ ക്രെയിനും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്നത് എന്തിനാണെന്ന് അറിയാൻ വയ്യ. മീൻ എന്തെങ്കിലും വലിയ മീനുകൾ എന്തെങ്കിലും ഉണ്ടായിരിക്കും, അതിനെ തൂക്കിയെടുക്കാനൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ എൻജിൻ, ബോട്ടിലെ എൻജിനും കാര്യങ്ങളൊക്കെ എടുക്കാനായിരിക്കും. ഇതോ നമ്മളെ പോലെ തന്നെ മട്ടുപണിക്ക് പോയിട്ട് വന്ന വേറൊരു ടീമാണ് കേട്ടോ. അവർ മീനും കാര്യങ്ങളെല്ലാം ഇറക്കി വിറ്റതിന് ശേഷം പെട്ടിയൊക്കെ കഴുകിയിടുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് പെട്ടിയിലായിട്ട് മീനിരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊടുക്കണം. അപ്പോൾ എല്ലാം കൊടുക്കുന്ന സമയത്ത് നമുക്ക് കാണാം കേട്ടോ. വേണ്ടിയിട്ട് നമ്മളെ ബോക്സിൽ നിന്ന് നേരെ തട്ടിയിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് വള്ളത്തിലോട്ട് തട്ടിയിട്ടിട്ട് മീൻ വാരത്തുള്ളൂ. കാരണം അപ്പോൾ ഈ മീനുകൾ ചെറുതും വലുതും ഉണ്ട്. പോരാത്തതിന് മുള്ളുള്ള മീനായതുകൊണ്ട് തന്നെ കിളയ്ക്കാൻ പറ്റത്തില്ല പാരുമീൻ. അപ്പോൾ അതാ മീൻ അവിടെ തട്ടിയിട്ടതിന് ശേഷമായിരിക്കും മീൻ വാരുന്നത്. അപ്പോൾ ചെറുതും വലുതായിട്ടുള്ള മീനുകളുണ്ട്. പോരാത്തതിന് നമ്മൾ ഇപ്പുറത്തെ ഈ ബോക്സിൽ ചെറു മറ്റേ ചപ്പ് ചവറ മീനുകളെന്ന് പറഞ്ഞില്ലായിരുന്ന, അതായത് ഞാൻ വില കുറവെന്ന് പറഞ്ഞില്ലായിരുന്ന ആ മീനുകൾ മറ്റാണ് ദാ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ദാ ഇങ്ങോട്ട് തന്നെ തട്ടിക്കോ. ചരിച്ചോ ചരിച്ചോ ചരിച്ചോ, അവിടെ നിന്ന് ചരിച്ചോ.
கொஞ்சம் பெருமை.
ആ എന്താ മോനെ കണ്ടാ ഒരു കളർഫുൾ മയമില്ലേ. അയിലയൊക്കെ ചൂണ്ടയിൽ പിടിച്ച് വന്നായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. ഇഞ്ചിൻ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് വന്നതായിരുന്നു കേട്ടോ. മൂന്ന് അയിലയോളം മൂന്ന് ആ മൂന്ന് അയിലയോളം കാണും. അതുപോലെ തന്നെ കണ്ണൻ കൊഴിയാളയുണ്ട്.
கறிக்கு மீன் சம்பு விலையா போறான் பாரு. அப்ப சம்பை விற்க பார்த்தது கலப்பு இது என்னத்தையே போட்டு தெரிஞ்சுக்கணும். சம்பு ஐசா போறது இதுல இப்ப தெரியவே அரை மணிக்கு ஒரு மணிக்கு ஆகும் பாரு. கறிக்கு மீன் எடுக்கணுமா?
കുറിഞ്ചിയെല്ലാം പിറക്കിണ.
கீழே உறிஞ்சி இதுல போட்டு சம்ப பஸ் விலையான்னு பாரு.
അപ്പോൾ കിട്ടിയ മീനുകളെ തിരഞ്ഞെടുക്കാനാണ് പാട്. ഓരോ ടൈപ്പ് മീനുകളുള്ളത് കൊണ്ട് തന്നെ അതെല്ലാം തിരഞ്ഞെടുത്ത് വാരി. അതെന്താ കണ്ണൻ കൊഴിയാളെ തട്ടിയിടണ അതിലിടണ
புளி மீன் எல்லாம் எடுத்து போட்டு.
കണ്ണൻ കൊഴിയാള അതിൻ്റെ കൂടെ കിടക്കണ്. അയിലയും കണ്ണൻ കൊഴിയാളെ കുഴപ്പമില്ലല്ലേ?
ஆ
അടാ മൂന്ന് അയില വന്നിട്ടുണ്ടാ. ബാക്കിയുള്ളത് കണ്ണൻ കൊഴിയാളുണ്ട് കുറച്ച്. അതുപോലെ തന്നെ വങ്കട ഏതോ കിടക്കണ്.
என்ன ஒண்ணு?
മീന് ഇതാ ചുമന്നുകൊണ്ട് പോവുകയാണ്. അതായത് ഇവിടുത്തെ കുട്ടയുടെ സൈസ് കണ്ട ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ കുട്ടേൻ്റെ കണക്കല്ല, ഒരു ചെറിയൊരു കുട്ടയില്ല. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. ഏതായാലും മീൻ വിൽപ്പന എങ്ങനെയാണെന്നുള്ളത് പങ്കടയൊക്കെ കിടപ്പുണ്ട്. ഇത് കണ്ട ചെറിയ ചമ്പെന്ന് പറയും നമ്മൾ. അതാ ഇതുപോലെ പ്ലാസ്റ്റിക് വിരിച്ചിട്ടതിന് ശേഷം അതിലോട്ട് തട്ടിയിടും. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ? കാരണം നമ്മൾ ഈ ഇങ്ങനെയുള്ള മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കുറവാണ്, തീരെ വില കുറവായതുകൊണ്ടാണ് ആ മീനുകൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഐസ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ മറ്റ് മീനുകളെ പോലെ തന്നെ ഇതിനും വില ഇടണമെന്നൊന്നും ഇല്ല. അപ്പോൾ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള വിലയാണ്. നമ്മുടെ നാട്ടിലെ ഈ ഒരു റേറ്റ് കിട്ടുമെന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടയുടെ സൈസ് കണ്ടല്ലോ, അത് കീളി മീനായിരുന്നു. അപ്പോൾ കീളി മീനായിരുന്നത് കൊണ്ട് തന്നെ അത്രയും വില കിട്ടാൻ കിട്ടാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ ഇനി ഏതായാലും ബാക്കിയുള്ള മീനുകളൊക്കെ തിരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിന് പിന്നെ പൊക്കി എടുക്കാം. ആ പാത്തു വാ, ഞാൻ അത് சொல்கிறேன். അപ്പോൾ ദാ ഇപ്പോൾ നമ്മൾ കോളയാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ നാട്ടിൽ കോള എന്ന് പറയും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മീനിനെ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. കാണാൻ നല്ല കളർഫുള്ളല്ലേ? കളർഫുള്ള് മാത്രമല്ല, അത് അത്ര അധികം ടേസ്റ്റ് ഇല്ലെങ്കിലും ഒരുവിധം കുഴപ്പമില്ല. പാൽമീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഇരുന്നാലും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. ആയിരത്തി നാനൂറ്റമ്പത്. നേരത്തെ കോള കൊണ്ടുപോയി, ഛേ നേര നേരത്തെ കോള കൊണ്ടുപോയി, ഇപ്പം മഞ്ഞക്കോള നമ്മൾ കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇത് ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ ഈ ഒരു മീനിനെയും കോള എന്നാണ് നമ്മൾ പറയുന്നത്. പോള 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 എന്ന് പറയും.
രണ്ടായിരത്തി
ரெண்டாயிரத்தி எண்ணூறு ரூபாய். ரெண்டாயிரத்தி எண்ணூறு ரூபாய் கேள்வி. ரெண்டாயிரத்தி எண்ணூறு ரூபாய். ஒரு வட்ட லோடு பார்த்து கேள்வி. ரெண்டாயிரத்தி எண்ணூறு ரூபாய். ரெண்டாயிரத்தி மூஞ்சில குத்துட போறேன். ரெண்டாயிரத்தி எண்ணூறு ரூபாய். எண்ணூத்தம்பது, ரெண்டாயிரத்தி எண்ணூத்தம்பது, தொள்ளாயிரம், ரெண்டு தொள்ளாயிரம், தொள்ளாயிரத்தி ஐம்பது,
മീനാര് ചവിട്ടണ
ரெண்டு தொள்ளாயிரத்தி ஐம்பது,
ചവിട്ടില്ലേ?
ரெண்டு தொள்ளாயிரத்தி ஐம்பது, ரெண்டு தொள்ளாயிரத்தி ஐம்பது, ரெண்டு தொள்ளாயிரத்தி ஐம்பது, ரெண்டு தொள்ளாயிரத்தி ஐம்பது.
അപ്പൊ നമ്മളെ ചവറ് മീനുകളെല്ലാം കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഏത് മീനിട്ടാലും ആയിരം രൂപ ഫസ്റ്റ് വിളിയുണ്ട്.
எழுநூறு, எழுநூத்தம்பது, மூவாயிரத்தி எழுநூத்தம்பது, எண்ணூறு ரெண்டு கேள்வி, எண்ணூறு ரெண்டு கேள்வி, எண்ணூத்தம்பது, மூவாயிரத்தி எண்ணூத்தம்பது, ஆனா மூவாயிரத்தி தொள்ளாயிரம், மூவாயிரத்தி தொள்ளாயிரம், மூவாயிரத்தி தொள்ளாயிரம், ஐம்பது, நாலாயிரம் ரூபாய், நாலாயிரம் ரூபாய், நாலாயிரம் ரூபாய், நாலாயிரம் வேணாமா?
നാലായിരം രൂപ. ഐസ് വീഴുന്ന ഒരു കാഴ്ച കണ്ട, ഇത് നോക്കി. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് അല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഐസ്, പൊടിഞ്ഞ ഐസ്, ക്യൂബ് ഐസാണ് ഈ ഇവിടെ കൊണ്ടുവരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള ഐസല്ല, അതായത് നമ്മുടെ സാധാരണ കട്ട ഐസ് പൊടിച്ചെടുക്കുന്നതല്ല. ഇത് കണ്ടില്ലേ, ഓരോന്നും ഓരോ റൗണ്ട് ഷേപ്പിനുണ്ട് കണ്ടാ. ഇതൊരു ക്യൂബ് ഐസാണ്. അപ്പോൾ ഈ ക്യൂബ് ഐസാണ് ഇവിടെ വള്ളക്കാർക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബോട്ടിലൊക്കെ കയറ്റുന്നത് അത് സെയിം ഐസ് തന്നെയാണ്. അപ്പോൾ ചാക്കും കാര്യങ്ങളിലൊക്കെ വന്ന് പൈസ അടച്ചതിന് ശേഷം ആ ബില്ല് കാണിച്ചാൽ മാത്രമേ ഐസ് തരത്തുള്ളൂ.
കൊള്ളാമല്ലേ ഈ ഒരു ടൈപ്പ് ഐസ്. ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാഴ്ച ഞാൻ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഇത് കണ്ടവരും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഉള്ള വീഡിയോകൾ കാണാത്തവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം.
எனக்கு இல்ல இரும்பா.
എത്ര രൂപ? എൺപതാ ചാക്കിന്. രണ്ട് ചാക്കിന് എൺപത് രൂപയാണ് കേട്ടോ. അത് കൊള്ളാം. നമ്മൾ ചവറ മീനുകളെല്ലാം കൊടുത്തതിന് ശേഷം ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഐസ് കൊണ്ടുവന്ന് മീൻ ഐസ് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം വിലയും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഇന്ന് വിൽക്കുന്നില്ല, ആ നാളെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഐസും കാര്യങ്ങളെല്ലാം ആ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഐസിൻ്റെ പ്രത്യേകത ഉണ്ടാ, ക്യൂബ് ഐസാണ്. അപ്പോൾ ഈ ക്യൂബ് ഐസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് എഞ്ചിനിൽ ബോട്ടിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഐസാണ് ഇവിടെ കൊന്ന് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ ഐസൊക്കെ കയറ്റിയതിന് ശേഷം ആൾക്കാർ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും ഇങ്ങനെ കയറി കഴിയട്ടെ, നമുക്ക് മീൻ ഐസ് ചെയ്യുന്നത് കാണാം. എല്ലാം നമ്മൾ ആദ്യം ഐസ് ചെയ്തത് മറിച്ചിട്ടിട്ട് അത് കഴുകി ഒന്നുകൂടെ ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതാ എൻ്റെ മോനെ,
அதை தட்டி
അത് നട്ട് അത് നട്ടിയിട്ട് ഇട്ടാ പോത്.
கூட நம்ம நம்பினே எத்து பெட்டி எடுத்து அவ்வளோ எடுக்காம வச்சிருக்கலாம்.
അപ്പോൾ അതാ മീനുകളെല്ലാം അതാ പൊക്കിയെടുത്ത് വെച്ച് നമ്മൾ തട്ടിയിട്ട് തിരിഞ്ഞു വാരി വീണ്ടും ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതായത് ഇന്ന് വിലയില്ലാത്തത് കൊണ്ട് മീനുകളെല്ലാം തിരിഞ്ഞിട്ട് നമ്മൾ ഐസ് ചെയ്ത് വെച്ചിട്ട് നാളെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മളെ ചെമ്പ്, നമ്മുടെ നാട്ടിൽ കുരലി എന്നൊക്കെ പറയും കേട്ടോ. ഇത് ഇവിടെ വിളമീനെന്നൊക്കെ പറയും. ഇവ ഏറ്റവും ഇവിടെ വില നാനൂ കിലോയ്ക്ക് നാനൂറ് നാനൂറ്റമ്പതൊക്കെ പോകുന്ന ഒരു മീനാണ് കേട്ടോ. അതാ ഈ ഒരു മീൻ നമ്മൾ പാലിലൊക്കെ ഇത് നല്ല കറി വയ്ക്കാനൊക്കെ അടിപൊളി സാധനമാണ്, പൊരിക്കാനും അതുപോലെ തന്നെ. ആ പക്ഷെ ഒത്തിരി പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്, കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പാടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ കുരലി എന്നൊക്കെ പറയും, പാലിലൊക്കെ കണ്ടുവരുന്ന ഒരു ടൈപ്പ് മീൻ. മീനെ തിരിഞ്ഞു വാരി കുട്ടയിലോട്ട് വാരിയതിനു ശേഷം ദാ പെട്ടിയിലോട്ട് തട്ടി ഐസ് ചെയ്യുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ മീനുകളെല്ലാം ഇവർ നാളെ കൊണ്ട് കൊടുക്കുമെന്നാണ് പറയുന്നത്. നാളെ വില കിട്ടും. കാരണം ഇന്നധികം വള്ളങ്ങളൊന്നും ഇറക്കിയില്ലെങ്കിലോ എങ്കിൽ നാളെ അധികം നല്ലപോലെ വില കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് മീൻ ഇതാ തട്ടിയിട്ട് ഐസ് ചെയ്ത് വയ്ക്കുന്നത്.
ഈ മീനും കാര്യങ്ങളെല്ലാം പിറകെ തീർന്നിട്ടുണ്ട്. അടുത്ത് ചുവന്ന നമ്മളെ കിളിമീൻ എന്ന് പറയും. അപ്പോൾ ആ ഒരു കിളിമീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതല്ലാതെ ബാക്കിയുള്ളത് ഈ ചെമ്പ് മീൻ രണ്ട് ബോക്സിൽ അങ്ങ് നിറച്ച് തട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ആ ബോക്സ് അങ്ങ് ഫില്ല് ചെയ്ത് അങ്ങ് വെച്ചിരിക്കുകയാണ് ഐസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി ഈ മീൻ വാരിയതിനു ശേഷം ഈ മീനും കുട്ടയിലോട്ട് ആ ബോക്സിലോട്ട് തട്ടും. അപ്പോൾ മൂന്ന് ബോക്സിലോട്ട് ബാക്കി ഐസ് ചെയ്ത് വയ്ക്കുവാണ്. ഇതും തട്ടിയിട്ട് ഒരു ചാക്ക് ഐസ് ഇവിടെ വാങ്ങേണ്ടി വരുമോ? ആ
நேரமே சொன்னேன் ஆசனை ஒரு ஜாக் கூட வாங்கலான்னு. யாரு கேக், நான் நேரமே சொன்னேன் ஒரு ஜாக் கூட வாங்க.
இடையில வந்து நல்ல பேர் இருக்கு பாரு.
நான் அப்பவே சொன்னேன் கேளு கேப்டன்.
അങ്ങനെ കിട്ടിയ മീനുകളെല്ലാം മീനിൽ എല്ലാത്തിലും കൂടി അങ്ങ് ഐസ് തട്ടിയിട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ? ഓ ഇനി അത് പരക്കിയിട്ടിട്ട് ആ ബോക്സ് കാര്യങ്ങളെല്ലാം അടച്ചു വയ്ക്കും. ഈ ഐസ് അലിഞ്ഞു പോകുന്ന അനുസരിച്ച് ഐസ് ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. അതായത് വെള്ളം തുറന്ന് ചെറുതായിട്ട് തുറന്ന് വയ്ക്കുമ്പോഴേക്കും ഐസ് വെള്ളമൊക്കെ പോവും, ഐസ് മാത്രം നിൽക്കും. അപ്പോൾ ഇതിൻ്റെ അടപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇതാ ബാക്കിയുള്ള ഇതിലും കൂടി
கொஞ்சம் குறைச்சு போட்டுருக்கலாமே. ம் ஐஸை கொஞ்சம் குறைச்சு போட்டுருக்கலாமே.
അപ്പോൾ അതാ അടുത്ത ബോക്സിൽ അതേപോലെ തന്നെ ഐസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഐസ് ചെയ്തതിന് ശേഷം ദാ ഇതിൽ കുറച്ച് കിളിമീനുണ്ട് കണ്ടില്ലേ? അപ്പോൾ ഈ കിളിമീനിലും കുറച്ച് ഐസ് മുകളിൽ കൂടി തട്ടിയിട്ട് കൊടുത്തു. ഇവിടെ ഇതിനെ ചെമ്മീനെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചെമ്മീനെന്നല്ല പറയുന്നത്, പക്ഷെ എന്നിരുന്നാൽ ഇവർ ഇവിടെ പറയുന്നത് ചെമ്മീനെന്നാണ്. ഇവിടെ മാത്രമല്ല, ഒരു നമ്മുടെ തെക്കൻ തെക്കൻ കേരളത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ ചെമ്മീനെന്നൊക്കെ പറയും, കിളിമീനെന്നൊക്കെ പറയുന്ന സാധനമാണ്. പക്ഷേ ഇവിടെ ചെമ്മീനെന്നാണ് ഈ ഒരു മീനിനെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ കൊഞ്ചിന്, അതായത് കൊഞ്ചെന്നൊക്കെ ഞാൻ പറയുന്നതിൻ്റെ പ്രധാന കാരണം അതുകൊണ്ടാണ് കേട്ടോ. ചെമ്മീനെന്ന് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് ഈ ഒരു മീനാണ്. അങ്ങനെ മീൻ ഐസ് ചെയ്തതിന് ശേഷം ദാ അടുത്തത് മൂടിക്കെട്ടുകയാണ്.
சாப்பிடல.
അങ്ങനെ നമ്മുടെ കിളിമീനും ഐസൊക്കെ ഇട്ടങ്ങ് ഫില്ല് ചെയ്ത് കെട്ടുവാണ്. പെട്ടിയും മീനും എല്ലാം കൊണ്ട് ആ മുകളിലോട്ട് വയ്ക്കുവാണ്. അതായത് നമ്മളെ വണ്ടി വന്ന് കിടപ്പുണ്ട്, ആ വണ്ടിയിലോട്ട് കയറ്റിക്കൊണ്ട് നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വള്ളമൊക്കെ ഉയരെ മുകളിലോട്ട് പിടിച്ച് കയറ്റിയതിന് ശേഷം ഇവർ പുറത്തുള്ളൂ. അപ്പോൾ അതാ മീനും കാര്യങ്ങളെല്ലാം ബോക്സോടെ എടുത്ത് പുറത്തോട്ടെടുത്ത് വെച്ച് കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ്.
അപ്പം മൂന്ന് ബോക്സിലാക്കി വെച്ചിരുന്ന മീനുകളെല്ലാം കൊണ്ട് ഇവിടെ കൊണ്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി വണ്ടിയിലോട്ട് കയറ്റണം. അപ്പോൾ എഞ്ചിനും കാര്യങ്ങളെല്ലാം അടിക്കണം. ഒരുപാട് പണിയുണ്ട്. അയ്യോ.
கையில பிடிக்க, தண்ணி வந்தா வயிறு பிடிக்கும்.